Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.
ആക്രമണകാരികളായ തെരുവുനായകളെ കൂട്ടിലടക്കുക എന്ന ആവശ്യവുമായി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പയ്യോളി മുനിസിപ്പാലിറ്റി ഓഫീസിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്ന അതിഥി മോൾ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
തെരുവുനായ്ക്കളുടെ ആക്രമണം ദിവസേന എന്നോണം വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത നഗരസഭ അധികൃതരുടെ നടപടിയിൽ ശക്തമായ പ്രതിഷേധമാണ് മാർച്ചിൽ ഉണ്ടായത്. വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ പോലും തെരുവുനായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമണം ഭയന്ന് വിദ്യാർത്ഥികളെ വിദ്യാലയങ്ങളിലോ മദ്രസകളിലോ പുറത്തേക്ക് വിടാൻ പറ്റാത്ത അവസ്ഥയിലാണ് രക്ഷിതാക്കൾ എന്ന് ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ ആരോപിച്ചു. അക്രമകാരികളായ തെരുവുനായ്ക്കളെ കൂട്ടിലടയ്ക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഇതിലും പരിഹാരമായില്ലെങ്കിൽ തുടർന്നും ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും പ്രതിഷേധ മാർച്ചിൽ ജനകീയ കൂട്ടായ്മ അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകി. എസ് വി റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. നഗരസഭാംഗം ചെറിയാവി സുരേഷ് ബാബു, കമല C T, M P Bharathan, K T Shibu, M T Nanu master, A V Balakrishnan, Dhofar Ashraf, Iringal Anilkumar, P V Sajith, S V Saleem, Bineesh N T, Sudheesh Kumar C P, Shamoj K, Bijeesh Shalabham, Ahmed Kareem, Farveez Kottakkal തുടങ്ങിയവർ സംസാരിച്ചു.
ഷെൽട്ടർ വേണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുമ്പോൾ ഷെൽട്ടർ ഉണ്ടാക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് ഏതെങ്കിലും ബോർഡ് മീറ്റിംഗിൽ ചർച്ച ചെയ്യാൻ അങ്ങ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് പോലും എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന് സ്ഥലം വേണമെന്നാണ് പറയുന്നത്. ഒരുപാട് സ്ഥലം മുനിസിപ്പാലിറ്റിയുടെ അധീനതയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് ഫണ്ട് വെച്ച് ഒരു സ്ഥലം, നാല് സെന്റ് സ്ഥലം എവിടെയും വാങ്ങിക്കൊണ്ട് ഷെൽട്ടർ രൂപീകരിച്ച് നായ്ക്കളുടെ ശല്യത്തിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും ഈ നാടിനെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ഈ സമരം ആവശ്യപ്പെടുകയാണ്. ഒരു ഭരണകൂടത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് സാധാരണ ജനങ്ങൾക്ക് നിർഭയം ജീവിക്കാനും ഏഹ് സുരക്ഷിതമായി സഞ്ചരിക്കാനും ഏഹ് നായ്ക്കളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുവാനുള്ള അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കലാണ്. അതുപോലും ചെയ്യാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് അവരെ സംബന്ധിച്ചിടത്തോളം പട്ടി കടിക്കില്ല. കാരണം നല്ല സർക്കാർ വണ്ടിയാണ്, പട്ടി മാറിപ്പോവും, അതാണ് ഉദ്ദേശം. ആ രീതിയിലുള്ള സഞ്ചാരവുമായിട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട ഇവിടെയുള്ള ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചാളുകള്, നിങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകള് ഒരു ദിവസം കോട്ടക്കൽ അങ്ങാടിയിൽ കൂടി ഒരു കിലോമീറ്റർ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, അഞ്ചു പേരെ നിങ്ങൾ നായ കടിച്ചിരിക്കും.